നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ചതയം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ പൂരുരുട്ടാതി നക്ഷത്രജാതരായിട്ടുള്ളവർക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. പൂരുരുട്ടാതിയെ സംബന്ധിച്ച് വരുന്ന ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം വരുന്ന ഒരു ഗ്രഹമാറ്റ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടി അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ അതിനുശേഷമാണ് കുറേയേറെ പുരോഗതി ജീവിതത്തിൽ ഇവർക്ക് വന്നു ഭവിക്കുവാനായിട്ട് പോകുന്നത്. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗം ലഭിക്കുന്ന ഒരു കാലഘട്ടം. അതായത് ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ പഠിച്ചിട്ട് നിൽക്കുകയും അത് പിന്നീട് അതിൻ്റെ തുടർ വിദ്യാഭ്യാസത്തിനുള്ള തടസ്സങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്ന ഒരു സാഹചര്യം, ഇഷ്ട വിഷയത്തിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തിക ബാധ്യതകൾ ചിങ്ങമാസത്തിനു ശേഷം തീർത്തു വരുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് പൂരുരുട്ടാതിക്ക് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ചിങ്ങമാസത്തിനു ശേഷമായിരിക്കും കുറേയൊക്കെ സാമ്പത്തിക സ്രോതസ് ഇവരിലേക്ക് എത്തിപ്പെടുകയും അതിലൂടെ പല ബാധ്യതകളും അവർക്ക് തീർത്ത് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കുറേയൊക്കെ മനസമാധാനം കടന്നു വരുന്ന ഒരു സാഹചര്യം ആ കാലയളവിൽ ഉണ്ടാകും. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ ബന്ധുവിയോഗത്തിന് സാധ്യത കാണുന്നുണ്ട്. അത് അതോടൊപ്പം സന്താനങ്ങളുടെ പുരോഗതിയിൽ സന്തോഷം ഉണ്ടാകും. കുടുംബത്തിൽ നിലനിന്നിരുന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള ദോഷ ദോഷങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഐശ്വര്യം കടന്നു വരുന്ന, ലക്ഷ്മി സാന്നിധ്യം കടന്നു വരുന്ന ഒരു സാഹചര്യം വിഷുവർഷ കാലത്തിൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതർക്ക് ഉണ്ട്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ് പൂരുരുട്ടാതി നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷമാണ്. അതായത് നിങ്ങളുമായിട്ട് ഇഴകിച്ചേർന്ന് നിൽക്കുന്ന നല്ല ബന്ധങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിച്ചതുപോലെയുള്ള ഉദ്യോഗങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം, അതിലൂടെ തന്നെ ഈ ജീവിത സാഹചര്യം പല രീതിയിൽ നിങ്ങൾക്ക് മെച്ചപ്പെടുത്തി എടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു വന്ന പല ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു ത്രാണനം, ഒരു രക്ഷ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ ഉദ്യോഗം ലഭിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഉദ്യോഗ മാറ്റത്തിലൂടെയൊക്കെ സംഭവ്യമാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായി ഭൂമി സംബന്ധമായിട്ടുള്ള വസ്തുതകൾക്ക് ചതയ നക്ഷത്ര ജാതകരുടെ കാര്യങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള ഏത് കാര്യങ്ങൾക്കും പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ ലാഭമാണ് പ്രതീക്ഷിക്കാവുന്നത്. നല്ല രീതിയിലുള്ള ഏതെങ്കിലും ഭൂമി സംബന്ധമായിട്ടുള്ള ബിസിനസ്സിലൊക്കെ നിങ്ങൾ ഏർപ്പെടുന്നതും നല്ലതായിരിക്കും. അതുപോലെ കൃഷി സംബന്ധമായിട്ടുള്ള കാർഷിക സംബന്ധമായിട്ടുള്ള മേഖലയുമായി നിൽക്കുന്ന പൂരുരുട്ടാതി നക്ഷത്ര ജാതർക്കും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന, ലാഭം ലഭിക്കുന്ന ഒരു കാലയളവാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഈ വർഷം പൂരുരുട്ടാതിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കാല കാലമാണ്. പ്രത്യേകിച്ചും ചിങ്ങമാസം ആ ഒരു സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ മേഖല നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നിങ്ങൾക്കതിൽ മെച്ചപ്പെട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ഒരു നിലനിൽപ്പിന്, സർവൈവലിന് അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അതിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് കൂടി സൂചിപ്പിക്കുന്നു. ആരോഗ്യപരമായിട്ട് ആരോഗ്യപരമായി പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ കുറയ്ക്കെ കുറേയൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലം. തൊണ്ടവേദന, അതുപോലെ നട്ടെല്ല് വേദന എന്നിവയിലൂടെയൊക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനു വേണ്ട ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കലും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് മുമ്പോട്ട് പോവുക. ഇല്ല എങ്കിൽ അതിന് പിന്നീട് പോകെ പോകെ നിങ്ങൾക്കത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നതായിരിക്കും. അതിൽ ശ്രദ്ധ ഉറപ്പായിട്ടും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാൻ. അപ്പോൾ പൊതുവെ പൂരുരുട്ടാതിയെ സംബന്ധിച്ച് പൂരുരുട്ടാതിക്ക് കുറച്ചൊക്കെ മാറ്റങ്ങൾ, ലൈഫിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. അത് ഈ മേടം, ഇടവം, മിഥുനം, കർക്കിടകം തുടങ്ങിയ മാസങ്ങൾ പിന്നിട്ടതിന് ശേഷം വരുന്ന സമയം നിങ്ങൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ, അത് രക്ഷപ്പെടാനുള്ള പല പല മാർഗങ്ങളും തുറന്നു കിട്ടുന്ന ഒരു സാഹചര്യം പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഈ വിഷു വർഷക്കാലത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ദോഷപരിഹാരാർത്ഥം പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ അനുഷ്ഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഒന്ന്, ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത്. ഷഷ്ടിവ്രതം നിങ്ങൾ എപ്പോഴൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഏതൊക്കെ മാസങ്ങളിൽ നിങ്ങൾക്ക് ഷഷ്ടിവ്രതം എടുക്കാൻ സാധിച്ചാലും ഒരു കാരണവശാലും അത് മുടക്കാതെ നിങ്ങളത് ചെയ്ത് മുമ്പോട്ട് പോവുക. ആ ഷഷ്ടിവ്രതം നിങ്ങൾ അനുഷ്ഠിക്കുന്ന ദിവസം രാവിലെ നിങ്ങൾ കുളിച്ച് ഫ്രഷായതിനൊക്കെ ശേഷം സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാവലി സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാവലി കൃത്യമായി ജപിക്കുക. അത് ഷഷ്ടിവ്രതത്തിന് തന്നെ വേണമെന്നില്ല, എല്ലാ ദിവസവും നിങ്ങൾക്ക് രാവിലെ ജപിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് തന്നെ അനുഭവിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാവലി കൃത്യമായി പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ ജപിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ച് മനസ്സിലാക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുന്നതും ഭദ്രകാളി ക്ഷേത്ര സന്നിധിയിലിരുന്ന് കാളി സ്തോത്രങ്ങൾ ജപിക്കുന്നതും വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. അത് എല്ലാ ദിവസവും നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു വെള്ളിയാഴ്ചയെങ്കിലും ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്തു വന്നാൽ അത് അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു രക്ഷ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ രോഗങ്ങളിൽ നിന്നുള്ള മോചനം, അതുപോലെ തന്നെ നിങ്ങളുടെ കടബാധ്യതകൾ തീരുവാനുള്ള മാർഗങ്ങൾ, ഇതെല്ലാം ഭദ്രകാളി സ്തുതിയിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ ദേവിക്ക് ഈ കുങ്കുമാർച്ചന കൂടി അതോടൊപ്പം ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ അടുത്ത് ശ്രീകൃഷ്ണ ഭഗവാന്, ശ്രീകൃഷ്ണന് തുളസിഹാരം സമർപ്പിക്കുക. അത് സ്വന്തം കൈകൊണ്ട് തുളസിഹാരം കെട്ടി സമർപ്പിച്ചാൽ അത്രയും നല്ലത്. ഈ ക്ഷേത്രത്തിൽ പോകാൻ, നിത്യവും ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെയും വീട്ടിൽ ശ്രീകൃഷ്ണൻ്റെ ചിത്രമോ അല്ലെങ്കിൽ വിഗ്രഹമോ പ്രതിമയോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഭഗവാന് നിങ്ങൾ ഈ തുളസിഹാരം ചാർത്തി പ്രാർത്ഥിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമായിരിക്കും. അതായത് നിങ്ങൾ ഭഗവാൻ ഒരു ഭഗവാന്റെ ഒരു നാമധേയം തന്നെ പാർത്ഥസാരഥി എന്നാണ്. ഞാനും നിങ്ങളുമൊക്കെ ആകുന്ന എല്ലാ ജീവാത്മാക്കളെയും ഒരു ഒരു രഥമായി എടുത്തു കഴിഞ്ഞാൽ ആ രഥത്തെ നയിക്കുന്ന പരമാത്മാവാണ് കൃഷ്ണൻ. അപ്പോൾ അതുകൊണ്ട് ആ കൃഷ്ണനെ നമ്മൾ ഏറ്റവും എത്രത്തോളം നമ്മൾ പ്രാർത്ഥിച്ച് കൂടെ നിർത്തുന്നുവോ അതിനനുസരിച്ച് ഭഗവാൻ നമ്മൾക്ക് കൃത്യമായ വഴിതെളിച്ച് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ കൃത്യമായി അനുഷ്ഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങളെ തീർച്ചയായിട്ടും അനുഭവിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിൽ ഒരു തരത്തിലുള്ള എന്താ പറയുക മാറ്റങ്ങൾ നിങ്ങൾ വയ്ക്കരുത്. ഈ പ്രത്യേകിച്ചും ഈ ഷഷ്ടിവ്രതത്തിൻ്റെ കാര്യം, അതുപോലെ സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുന്ന കാര്യം, അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ഇത് ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പം ഈ സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാവലി സ്ഥിരമായിട്ടൊന്നും ജപിക്കാൻ പറ്റാത്തവരാണെങ്കിൽ തന്നെ എല്ലാ ആഴ്ചയും വരുന്ന ചൊവ്വാഴ്ച ദിവസങ്ങളിലെങ്കിലും രാവിലെ നിങ്ങൾ അല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങൾ ഈ ഒരു സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിച്ചിട്ട് കിടക്കുന്നതും അല്ലെങ്കിൽ ഒരു ദിവസം തുടങ്ങുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. അപ്പോൾ എല്ലാ പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഒരുപാട് സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ നിരവധി മെച്ചങ്ങളുമൊക്കെ ഉള്ള ഒരു നല്ല വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.